കോഴിത്തോടിന്റെ വനാതിർത്തി മേഖലയിൽ കാട്ടാനശല്യം വ്യാപകമാകുന്നു. സ്കൂളിന് സമീപം രണ്ട് മലകളിലാണ് മൂന്ന് ആനകൾ കൂട്ടത്തോടെയും ഒരിടത്ത് ഒരാനയുമാണ് നാട്ടിലിറങ്ങി ജനങ്ങളുടെ ഉറക്കം കെടുത്തുന്നത്. കൃഷിനാശം പതിവായതോടെ കർഷകർ ദുരിതത്തിലാണ്. സ്കൂളിന് സമീപം ഇരുന്നൂറ് മീറ്റർ അകലെ വരെ ആനകൾ എത്തി. കർഷകരുടെ വാഴ, തെങ്ങ്, റബ്ബർ അടക്കമുള്ള കൃഷികൾ വ്യാപകമായാണ് നശിപ്പിക്കുന്നത്. വീടിന്റെ മുറ്റത്ത് വരെ ആന പതിവായി എത്തുന്നതായി ഇവിടുത്തുകാർ പറയുന്നു. കാട്ടുപന്നിയെ കൊണ്ടുള്ള ശല്യത്തിന് പുറമെയാണ് ഇപ്പോൾ ആനകളും ജനവാസ മേഖലയിൽ ഇറങ്ങി ഉറക്കം കെടുത്തുന്നത്. കോച്ചേരി വിനോദ്, ആലക്കൽ വിദ്യാധരൻ, കല്ലുക്കുന്നേൽ സുശീലൻ, തോപ്പിൽ സുരേഷ്, ഷാജി വാലുപറമ്പിൽ, കൊച്ചുപുരയ്ക്കൽ പത്മനാഭൻ, ഇഞ്ചപ്ലാക്കൽ ഗംഗാധരൻ, വേലമ്പറമ്പിൽ സുധാകരൻ, കൊച്ചുപുരയ്ക്കൽ മോഹനൻ, പുത്തൻപുരയ്ക്കൽ സലിയൻ തുടങ്ങിയവരുടെ കൃഷിയിടത്തിൽ വ്യാപകമായാണ് കാട്ടുമൃഗങ്ങൾ നാശനഷ്ടമുണ്ടാക്കുന്നത്. തൊഴിലുറപ്പ് തൊഴിലാളികൾ നിർമ്മിച്ച കയ്യാലകൾ പലതും കാട്ടാനകൾ തകർത്തു. രണ്ടു ദിവസം മുമ്പ് ആന പുത്തമ്പുരയ്ക്കൽ മനോജിന്റെ വീടിന് തൊട്ടടുത്ത് വരെ എത്തി. അടച്ചുറപ്പുള്ള വീട് ഇല്ലാത്തതിനാൽ മൂന്ന് ചെറിയ കുട്ടികളുമായി പടുതയും പ്ലാസ്റ്റിക്കും വലിച്ചു കെട്ടിയ കുടിലിലാണ് ഇവർ കഴിയുന്നത്. ഇതിന് സമീപം വരെ ആന എത്തിയതോടെ പടക്കം പൊട്ടിച്ച് തിരികെ ഓടിക്കുകയാണ് പതിവ്. നാലു വർഷമായി വീടില്ലാതെ ഷെഡിലാണ് ഇവർ കഴിയുന്നത്. ആനയുടെ ആക്രമണമുള്ള ഈ സ്ഥലത്ത് വീടിനായി ഇവർ അപേക്ഷ നൽകിയെങ്കിലും ലൈഫ് പദ്ധതിയിൽ പോലും വീട് ലഭിച്ചില്ല.
മൂന്ന് കുട്ടികളാണ് എനിക്കുള്ളത്. തീരെ കുട്ടികളാണവർ, രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഇത്രയും ശോച്യമായ ഒരവസ്ഥയിൽ എനിക്ക് വീട്ടിൽ താമസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം വളരെയധികം ആനയുടെ ശല്യം ഉണ്ടാകുകയും രാത്രി പോലും ഉറങ്ങാൻ സാധിക്കാതെയും അത് നമുക്ക് ഓടിച്ചു വിട്ടാലും നമ്മളെ അവർ ഉപദ്രവിക്കാൻ വരുന്നൊരു അവസ്ഥയിലേക്ക് അവർ സ്ഥിരമായി വരുന്നൊരു അവസ്ഥ പോലെ ഉണ്ടാകുന്നുണ്ട്. നാല് കൊല്ലമായിട്ട് ഞാൻ ഇവിടെ താമസിക്കുന്നതാണ്. ലൈഫ് പദ്ധതിയിൽ അപേക്ഷ വെച്ചെങ്കിലും ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് മെമ്പർ, പഞ്ചായത്ത് പ്രസിഡൻറ്റ് തുടങ്ങിയവർ എന്നെ ഇവിടുന്ന് ഒഴിവാക്കുകയാണ് ചെയ്തത്. ഒരു തവണ ലിസ്റ്റിൽ പേര് കയറി വന്നെങ്കിലും അതേ പേരിൽ സെയിം പേരിലുള്ള ഒരാൾക്ക് ഞങ്ങളുടെ വീട് അവർക്കായിട്ട് മാറ്റി കൊടുക്കുകയാണ് ഉണ്ടായത്. അതെങ്ങനെ സംഭവിച്ചു എനിക്കറിയില്ല.
ഇതേ രീതിയിൽ വീടില്ലാതെ കഴിയുന്ന നിരവധി ആളുകൾ വന അതിർത്തി മേഖലയിലുണ്ട്. തെങ്ങ് കൃഷിയാണ് വ്യാപകമായി ആന നശിപ്പിക്കുന്നത്. കല്ലുക്കുന്നേൽ സുശീലന്റെ ഇരുന്നൂറോളം തെങ്ങുകളിൽ പകുതിയും കാട്ടാനകൾ നശിപ്പിച്ചു. ആനകൾ ആക്രമിക്കാതിരിക്കാൻ ഉപയോഗശൂന്യമായ ട്യൂബ് ബൾബുകൾ തെങ്ങിൽ കെട്ടിനിർത്തിയിരിക്കുകയാണ്. വനം അതിർത്തിയിൽ സോളാർ വേലികൾ ഉണ്ടെങ്കിലും ബാറ്ററി ഇല്ലാത്തതിനാൽ പ്രവർത്തനരഹിതമാണ്. നാട്ടുകാർ ചേർന്ന് രണ്ടിടങ്ങളിൽ ബാറ്ററി വാങ്ങിവെച്ചെങ്കിലും വേലികൾ ആന ചവിട്ടിക്കളയുന്ന നിലയിലാണ്.
ഇവിടെ കാട്ടുമൃഗങ്ങളുടെ ശല്യം മൂലം ഈ സോളാർ വേലി തകർത്ത് എല്ലാം അകത്ത് കയറി വീടിനോടടുത്ത് നിൽക്കുന്ന വാഴ, കപ്പ, ചേന മുതലായ സാധനങ്ങൾ, തെങ്ങ് മുഴുവൻ കുത്തി നശിപ്പിക്കുക. ഇതൊരു നിത്യസംഭവമായിട്ട് മാറിയിരിക്കുകയാണ്. ജനങ്ങൾക്ക് പോലും ഭീഷണിയുള്ള ഒരു സംഭവം ഉണ്ടായി ആയിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. യാതൊരു രീതിയിലും രക്ഷപ്പെടാൻ പറ്റത്തില്ല. ഇത് സോളാർ വേലിയാണല്ലേ മുഴുവൻ പോയി കിടക്കുന്നത്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുടെ പറഞ്ഞിട്ട് അവർക്കറിയത്തില്ല, അതിൻ്റെ താൽക്കാലികമായിട്ട് ഉദ്യോഗസ്ഥന്മാരുടെ പറഞ്ഞിട്ട് അവർക്കറിയത്തില്ല. അവർ കുറേ ആൾക്കാരെ ഇത് ആന വന്ന് പറമ്പിൽ നിന്നാൽ വിളിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നവരെ. ഒരു ഡെപ്യൂട്ടി റേഞ്ചറുടെ നമ്പർ എൻ്റെ തന്നിട്ടുണ്ട്. പുള്ളി വിളിച്ച പുള്ളി തണ്ടർ ബോൾട്ടോ എന്നാ ഒരു ബോൾട്ടോ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആ ബോൾട്ടിനെ കൊണ്ടുവന്ന് ഇവിടെ ഓടിക്കാമെന്ന്. ഇവിടെ നിന്ന് ആന തെങ്ങ് പറിച്ചു കഴിഞ്ഞ് അവരെ വിളിച്ചു വരുത്തിയിട്ട് വല്ല കാര്യമുണ്ടോ? ഇതാണ് നടക്കുന്ന നടക്കുന്ന സംഭവങ്ങൾ. അത് യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ല ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന്. പിന്നെ പട്ടയം എന്ന് പറഞ്ഞ സാധനം, പട്ടയം കൊടുക്കുമെന്ന് പറഞ്ഞ് ഈ ജനങ്ങളെ, ആദിവാസികൾ താമസിക്കുന്ന ഈ മേഖലയിൽ ഈ വൃക്ഷാദികളെ നമ്മുടെ വസ്തുക്കളെ നശിപ്പിച്ച് കഴിഞ്ഞ് പട്ടയം കൊടുത്തിട്ട് എന്താ പ്രയോജനം? ഒരു പ്രയോജനമില്ല. അത് സർക്കാർ കണ്ടെത്തണമെന്നാണ് പറഞ്ഞത്.
ആനകൾ ജനവാസ മേഖലയിൽ എത്താതിരിക്കുവാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. News bureau, Mundakayam.